എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
Arya അനിലിനെ കുറച്ച് പേർക്കെങ്കിലും അറിയുമായിരിക്കും അല്ലെ? ഈ കൊറോണ സമയത്ത് ടിക്ടോക്കിലും പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്തുകൊണ്ട് സീരിയലിൽ എത്തിയ ആര്യ ഇന്ന് അത്യാവശ്യം പോപ്പുലറാണ്.
അതേതാടാ ആ അവതാരം?
കാണ്.
ഇടയാന്നൊരുക്കും ഇന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത് രുടിയിൽ മതയാണ് മെരുക്കിടും കരുത്ത് ഇവനെ പടച്ചുവിട്ട കടവുളക്ക് പത്തിൽ പത്ത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നിമാറിയോ? വേറെ
വെറും ബാങ്ക് ട്രാൻസാക്ഷൻസ് മാത്രമല്ല രഞ്ജിത്തിന്റെ കയ്യിൽ തെളിവായിട്ടുള്ളത്. ആര്യയും മൊത്തമുള്ള സ്വകാര്യ ഫോട്ടോസും വീഡിയോസും വരെ തന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ് രഞ്ജിത്ത് അവകാശപ്പെടുന്നത്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
രഞ്ജിത്തിന്റെ ബാങ്ക് ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാണെങ്കിൽ അച്ഛനായിട്ടാണോ മോളുമായിട്ടാണോ രഞ്ജിത്ത് ഇടപാട് നടത്തിയത് എന്നുള്ളത് അറിയാൻ സാധിക്കുമല്ലോ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അവ ഈ ലോൺ എടുക്കുന്ന സമയത്ത് തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പൈസ വാങ്ങിക്കുന്നത്.
നല്ലൊരു തുക ഇതാ ടിപ്പായിട്ട് വെച്ചു. ഒരു ലക്ഷം രൂപയുമായി ഊട്ടിയിൽ വന്നവരാരും പിച്ചക്കാരായി പോകാൻ പാടില്ല.
അവസാനം ലോണും ഇല്ല, പൈസയും ഇല്ല, ഒരു കോപ്പും ഇല്ല.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവം.
ആര്യ വിവാഹ വാഗ്ദാനം നൽകി മുപ്പത് ലക്ഷത്തോളം രൂപ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നെ പറ്റിച്ചു മുങ്ങി എന്നുള്ളതാണ് രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്നത്.
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.
ചേട്ടനെ കൊണ്ട് കുറേ സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മറ്റുമായിട്ട് ഓർഡർ ചെയ്യിപ്പിച്ചു എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ?
തെളിവെന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ടുകൾ,
അത് നല്ലതാ. പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
സ്കേർട്ടുകൾ, ഡ്രിമ്മർ, പല സാധനങ്ങളും, ക്രീം.
ഇനി ഈ കിടക്കണ അഡ്രോറ് കൂടി എടുത്തോണ്ട് പോടാ. അയ്യോ, അത് പോയി.
പിന്നീട് പതുക്കെ ഈ ബന്ധം വളർന്ന് പ്രണയമായി. വീട്ടുകാരെല്ലാം അറിഞ്ഞു. അങ്ങനെ തന്റെയും ആര്യയുടെ വിവാഹം നടക്കുമെന്ന് ഉറപ്പായതോടെയാണ് രഞ്ജിത്ത് ആര്യയുടെ മാതാപിതാക്കൾക്ക് ലക്ഷങ്ങൾ കടമായി കൊടുത്ത് വീട് വെക്കാനൊക്കെ സഹായിക്കുന്നത്.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ആര്യക്ക് പൈസ അയച്ചു കൊടുത്തതിന്റെ മുഴുവൻ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും തന്റെ കയ്യിലുണ്ട് എന്നതാണ് രഞ്ജിത്ത് പറയുന്നത്. എതിരെ ജാമ്യമില്ലാ വകുപ്പ് അടക്കം വരുന്ന രീതിയിലാണ് എഫ്ഐആർ ഇട്ടിട്ടുള്ളത്.
നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കം.
എന്തായാലും രണ്ടുപേർക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. ഇനിയും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഈ അവിഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
എന്നാലും രുചിയുണ്ടല്ലോ ഷാജി.
ഒന്ന് കടന്നു പോകുന്നുണ്ടോ? എന്നാ വാ, വീട്ടിൽ.
ഒരു സൽപുത്രൻ പിറന്നട പണ്ടേ മഹാധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട് കൊടും സന്തോഷ.